Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 30-31 വാക്യങ്ങൾ. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഹല്ലേലൂയ. നോക്കൂ, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. പ്രിയ മക്കളെ, യഹോവയെ കാത്തിരിക്കുന്നവർക്കാണ് ശക്തിയെ പുതുക്കുവാൻ ഇടയാകുന്നത്. അതായത് ക്ഷീണവും തളർച്ചയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് പ്രാർത്ഥനയ്ക്കൊരു തടസ്സമാണ്. ഹല്ലേലൂയ. ഇവിടെ ബാല്യക്കാർ ക്ഷീണിക്കുകയും യൗവനക്കാർ ഇടറി വീഴുകയൊക്കെ ചെയ്യുമ്പോൾ പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, ചിറകടിച്ചുയരുന്ന ഒരു ദിനമുണ്ട്. നാം അതിനുവേണ്ടി ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഒക്കുകയുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് പ്രാർത്ഥനയ്ക്ക് വിവിധ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുവാൻ മാത്രം സമയം കണ്ടെത്തുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ സമയം കണ്ടെത്തുന്നു. ഹല്ലേലൂയ. നോക്കൂ, യഹോവയെ കാത്തിരിക്കുന്നവർക്ക് ശക്തിയെ പുതുക്കുവാൻ കഴിയും. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് തടസ്സമായിരിക്കുന്ന ചില കാര്യങ്ങൾ പറയുവാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അതായത് ഏകാഗ്രതയില്ലായ്മ. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നുണ്ട്, 55-ാം സങ്കീർത്തനം 16-17 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഹല്ലേലൂയ. ഒറ്റയ്ക്കൊരു റൂമിലാണെങ്കിലും ഹല്ലേലൂയ, മറ്റുള്ളവരോട് സഹകരിക്കാൻ കഴിയത്തില്ലെങ്കിലും പ്രിയ ദൈവമക്കളെ, ഒരു വാക്ക് പറയുകയാണ്, നമുക്ക് പ്രാർത്ഥിപ്പാൻ കഴിയണം. ഹല്ലേലൂയ. നോക്കൂ, ദാവീദ് ഇവിടെ ഹല്ലേലൂയ സമയങ്ങൾ കണ്ടെത്തിയാണ് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്. പലപ്പോഴും നമുക്ക് ഒറ്റയ്ക്കൊക്കെ ആയിരുമ്പോൾ ഹല്ലേലൂയ പ്രാർത്ഥിക്കുവാൻ കഴിയാതെ ഹല്ലേലൂയ വളരെയധികം പ്രയാസങ്ങൾ, അതായത് ഹല്ലേലൂയ വിഷമത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. പക്ഷേ ഏകാഗ്രതയില്ലായ്മ പ്രാർത്ഥനയ്ക്കൊരു തടസ്സമാണ്. എങ്കിലും നാം സമയം കണ്ടെത്തുക പ്രിയ മക്കളെ. ഹല്ലേലൂയ. 55-ാം സങ്കീർത്തനം 22 പറയുന്നുണ്ട്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. ഹല്ലേലൂയ. നീ ഒറ്റയ്ക്കാണോ? നീ എങ്ങനെ എവിടെയാണോ? ഭാരത്തോടാണോ പ്രയാസത്തോടാണോ രോഗാവസ്ഥയിലാണോ? പക്ഷേ നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും പ്രാർത്ഥിപ്പാൻ സമയം കണ്ടെത്താതിരിക്കുമ്പോൾ, ഏകാഗ്രതയായിരിക്കുമ്പോൾ, ഹല്ലേലൂയ, യഹോവയുടെ സന്നിധിയിലേക്ക് നമ്മുടെ ഭാരങ്ങൾ ഏത് വിഷയമാണെങ്കിലും ഇറക്കി വെക്കുമ്പോൾ അവിടെ ഹല്ലേലൂയ പ്രതിഫലം ലഭിക്കും, അതിന് മറുപടി കിട്ടും. ഹല്ലേലൂയ. അടുത്തതായിട്ട് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ പലത് കടന്നു വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയില്ല. ഹല്ലേലൂയ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, തലമുറകളുടെ വിഷയങ്ങളൊക്കെ കടന്നു വരുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ കഴിയാതിരിക്കും. ഹല്ലേലൂയ. നോക്കൂ, പത്രോസ് അപ്പോസ്തലന്റെ പുസ്തകത്തിലെ ഒന്നാം ലേഖനത്തിലെ 3:5 മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെയല്ലോ പണ്ട് ദൈവത്തിൽ പ്രത്യാശ വച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളെ തന്നെ അലങ്കരിച്ച് ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നത്. അങ്ങനെ സാറ അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ചനുസരിച്ചിരുന്നു. നന്മ ചെയ്ത് യാതൊരു ഭീഷണിയും പേടിക്കാതിരുന്നാൽ നിങ്ങൾ അവളുടെ മക്കളായി തീർന്നു. ഹല്ലേലൂയ. നോക്കൂ, നമുക്കറിയാം സാറായെ അബ്രഹാമിനെ കുറിച്ച് നമുക്കറിയാം. എങ്കിലും ഹല്ലേലൂയ അവൾക്ക് തലമുറയില്ലാതെ അവൾ കരഞ്ഞുകൊണ്ടിരുന്ന ഒരു നിമിഷമുണ്ടായിരുന്നു. ഹല്ലേലൂയ. കുടുംബജീവിതത്തിൽ അതായിരുന്നു അവളുടെ പ്രശ്നം. പക്ഷേ യഹോവ അവളുടെ കണ്ണുനീര് കണ്ടു, യഹോവ അവളുടെ പ്രാർത്ഥന കേട്ടു. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, യജമാനന്റെ അടുക്കൽ ഹല്ലേലൂയ തന്റെ ഭർത്താവിന്റെ മുമ്പിൽ ഹല്ലേലൂയ എപ്പോഴും കീഴടങ്ങിയിരുന്ന ഒരു സ്വഭാവം സാറയ്ക്കുണ്ടായിരുന്നു. അവിടെയാണ് വിടുതൽ കിട്ടിയത്. ഹല്ലേലൂയ. കുടുംബ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് നമ്മുടെ കുറ്റങ്ങൾ ചാരിവെപ്പാനല്ല, ദൈവസന്നിധിയിൽ നിന്ന് കരയുമ്പോൾ അവിടെ വിടുതലാണ്, ആ വിഷയത്തിന് മറുപടിയാണ്. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. അടുത്തതായിട്ട് പാപം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിപ്പാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59:1 മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടില്ല. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയതും. നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ടും നിങ്ങളുടെ വിരലുകൾ അകൃത്യം കൊണ്ടും മലിനമായിരിക്കുന്നു. നിങ്ങളുടെ അധരങ്ങൾ ഭോഷ്ക് സംസാരിക്കുന്നു, നിങ്ങളുടെ നാവ് നീതികേട് ജപിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, പല വിധത്തിലുള്ള പാപങ്ങൾ ഹല്ലേലൂയ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പ്രാർത്ഥിപ്പാൻ അതൊരു തടസ്സമാണ്. ഹല്ലേലൂയ. ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ, നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്ന എന്താ? ഹല്ലേലൂയ, നിങ്ങളുടെ പാപങ്ങൾ. ഹല്ലേലൂയ.
നോക്കൂ, നമ്മുടെ പാപങ്ങൾ ഓരോന്നും കർത്താപ്പച്ചൻ അറിയുന്ന, അതൊക്കെ മറച്ചു വെക്കാതെ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി ഇരുന്ന് നമ്മുടെ കുറവുകൾ ഏറ്റുപറഞ്ഞ് നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിടുതലാണ്. നമുക്ക് ഹല്ലേലൂയ സന്തോഷവും സമാധാനവും കിട്ടും. ഇവിടെ പറഞ്ഞു നോക്കൂ, നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ടും നിങ്ങളുടെ വിരലുകൾ അകൃത്യം കൊണ്ടും മലിനമായിരിക്കുന്നു, നിങ്ങളുടെ അധരങ്ങൾ ഭോഷ്ക് സംസാരിക്കുന്നു, നിങ്ങളുടെ നാവ് നീതികേട് ജപിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാം നമ്മളുടെ ഹല്ലേലൂയ അന്തരീന്ദ്രിയങ്ങളെ എല്ലാം ശോധന ചെയ്യണം. നാം തന്നെ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, അനുസരണക്കേട് ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പ്രാർത്ഥിപ്പാൻ അതൊരു തടസ്സമാണ്. സദൃശവാക്യം 28:9 പറയുന്നുണ്ട്, ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവന്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു. ഹല്ലേലൂയ. ന്യായപ്രമാണത്തെ അനുസരിക്കാതെ വെറുതെ പാട്ടും പാടി ഹല്ലേലൂയ പ്രസംഗിച്ച് നടന്നാൽ ഒരു പ്രയോജനവുമില്ല. പ്രിയ മക്കളെ, ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 15:22 പറയുന്നു, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ഹല്ലേലൂയ. എങ്ങനെയൊക്കെ ജീവിച്ചാലും എന്തെല്ലാം കൊടുത്താലും ദൈവിക പ്രമാണം അനുസരിക്കാതെ നടന്നാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പ്രിയ ദൈവമക്കളെ നോക്കൂ, ഹല്ലേലൂയ, ദൈവസന്നിധി അനുസരണക്കേട് കാണിക്കാതെ ദൈവസന്നിധി വിശ്വസ്തയോടെ നാം നിൽക്കണം. ഹല്ലേലൂയ. പലപ്പോഴും നിരാശ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിപ്പാൻ കഴിയുകയില്ല. രാജാക്കന്മാർ ഒന്നാം പുസ്തകം 19:4 പറയുന്നുണ്ട്, താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാനിച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. നോക്കൂ, ഇതാരാ പറഞ്ഞത്? ഏലിയാവാണ്. ഒരു ഇസബേലിനെ പേടിച്ച് ഹല്ലേലൂയ ചെന്നിരുന്ന പറയ ഹല്ലേലൂയ, അവന് നിരാശ അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു, പ്രാർത്ഥിപ്പാൻ കഴിഞ്ഞില്ല. യഹോവയോട് പറയുക, ഹല്ലേലൂയ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മെ അറിയുന്ന കർത്താവ് നിരാശ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം തന്നെ നമ്മൾ ഹല്ലേലൂയ വല്ലാതായി തീരുകയാണ്. ഹല്ലേലൂയ. അടുത്തതായിട്ട് ഉറക്കം വരുമ്പോൾ ഉറക്കത്തിലൂടെ നമുക്ക് ഹല്ലേലൂയ വേണ്ടും പോലെ ഹല്ലേലൂയ പ്രാർത്ഥിപ്പാൻ കഴിയാതെ പലപ്പോഴും നമ്മളെ തടസ്സം വരുത്തും. അതായത് മത്തായി സുവിശേഷം 26-ാം അധ്യായം 40-41 വാക്യത്തിൽ പറയുന്നുണ്ട്, പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു, അവൻ ഉറങ്ങുന്നത് കണ്ടു പത്രോസിനോട്, എന്നോടുകൂടെ ഒരു നാഴിക പോലും ഉണർന്നിരിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിൻ, ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ. നോക്കൂ, നമുക്കറിയാമല്ലോ, ഹല്ലേലൂയ, യേശു അപ്പനെ ക്രൂശിന്മേൽ ഹല്ലേലൂയ ഹല്ലേലൂയ കൊണ്ടുപോ ഹല്ലേലൂയ, അതായത് പിടിക്കുവാൻ വന്നപ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ, അപ്പോഴൊക്കെ ശിഷ്യന്മാരോട്, നിങ്ങളെന്താ ഉറങ്ങുന്നത്? ഹല്ലേലൂയ. ഒരു നിമിഷം പോലും നിങ്ങൾക്ക് എന്നോട് കൂടെ ഉണർന്നിരിപ്പാൻ കഴിഞ്ഞില്ലോ. പലപ്പോഴും പ്രിയ മക്കളെ, നമുക്ക് തടസ്സങ്ങൾ ഹല്ലേലൂയ പ്രാർത്ഥനയ്ക്ക് വിവിധ തരത്തിലാണ്. ഉറക്കം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിപ്പാൻ കഴിയുകയില്ല. ഈ ദിവസങ്ങളിൽ നമ്മളെ ഹല്ലേലൂയ ക്ഷീണിച്ച് തളർന്നു പോകാതെ ഹല്ലേലൂയ ദൈവസന്നിധി ഹല്ലേലൂയ ഏകാഗ്രതയോടെ വിശുദ്ധിയോടെ ജീവിച്ച് ഹല്ലേലൂയ പ്രശ്നങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധി വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങളുടെ മധ്യത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം കർത്താവേ. പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ വൈരിയിൽ നിന്നും എല്ലാവരെയും വിടുവിക്കണമേ. കർത്താവിൻ്റെ സന്നിധി മുഴങ്കാൽ മടക്കുവാൻ ഓരോ മക്കളെ ശക്തീകരിക്കണം കർത്താവേ. എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. വചനത്തിലൂടെ ജീവിപ്പാൻ ഹല്ലേലൂയ എൻ്റെ യേശുവിൻ്റെ വരവിനെ നോക്കി പാർക്കുവാൻ ഓരോ മക്കളെ ഇടയാക്കണം കർത്താവേ. വചനത്തിൽ ശക്തീകരിക്കണം കർത്താവേ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.